വാർത്തകൾ വിശദമായി. എറണാകുളത്തെ തീരപ്രദേശങ്ങളിൽ അതിശക്തമായ കടൽക്ഷോഭം. തിരമാലകളെ പ്രതിരോധിക്കാനായി ഒരുക്കിയിരുന്ന ജിയോ ബാഗ് ഭിത്തി വിവിധ സ്ഥലങ്ങളിൽ തകർന്നു. അടിഭാഗത്തെ മണൽ ഒലിച്ചുപോയതിനെ തുടർന്ന് തീരദേശ റോഡിനും കേടുപാടുണ്ടായിട്ടുണ്ട്.
നായരമ്പലം വെളിയത്താംപറമ്പ് തീരത്ത് അതിശക്തമായ കടൽക്ഷോഭമാണ്. പുത്തൻകടപ്പുറം പള്ളിക്ക് സമീപം ഉയരത്തിൽ നിർമ്മിച്ചിരുന്ന ജിയോ ബാഗ് ഭിത്തി തകർന്നു. നായരമ്പലം പന്ത്രണ്ടാം വാർഡിലെ സെന്റ് ആന്റണീസ് പള്ളി പരിസരം വെള്ളത്തിൽ മുങ്ങി. വീടുകളിൽ വെള്ളം കയറി. കടൽ ഭിത്തി തകർന്നതോടെ വൻതോതിൽ കരയിലേക്ക് വെള്ളം കുത്തിയൊഴുകി. ജിയോ ബാഗ് ഭിത്തി കടലാക്രമണ പ്രതിരോധത്തിന് അപര്യാപ്തമാണെന്ന നാട്ടുകാരുടെ വാദത്തിന് അടിവരയിടുന്ന തരത്തിൽ ഭിത്തിയുടെ മണൽ നിറച്ച ചാക്കുകൾ തിരയടിയിൽ ഒഴുകിപ്പോയി. ആഴ്ചകൾക്ക് മുൻപുണ്ടായ കടൽക്ഷോഭത്തിൽ മതിലുകൾ തകർന്ന പുത്തൻകടപ്പുറം ബാലമുരുക ക്ഷേത്രത്തിന് സമീപം അടുത്തിടെ നിർമ്മാണം തുടങ്ങിയ ജിയോ ബാഗ് ഭിത്തിയും തകർന്നു. ചെല്ലാനം മോഡൽ ടെട്രാപോഡ് നിർമ്മിക്കൽ മാത്രമാണ് ഇതിന് ശാശ്വത പരിഹാരമെന്ന് ward member C C Siji പറഞ്ഞു.
മെമ്പറായി വന്നതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇവിടെ ടൗട്ട് അടക്കമുള്ള ആ, കടലാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനു മുമ്പ് സുനാമി തുടങ്ങിയിട്ട് ഈ കാണുന്ന ഭാഗം മുഴുവനും സുനാമി തുടങ്ങി ഇങ്ങനെ കടല് ഭിത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മള് ഏഹ് വരുമ്പോ ജിയോ ബാഗിന്റെ സംവിധാനം, അതായത് സെന്റ് ആന്റണീസ് പള്ളിയുടെ അടുത്ത് കടൽ ഭിത്തി പൂർണ്ണമായിട്ടും തകർന്നു കിടക്കുന്ന അവസ്ഥയിൽ ജിയോ ബാഗ് കൊണ്ടുവന്നു. പക്ഷെ ജിയോ ബാഗ് വെച്ച് തുടങ്ങിയപ്പോഴേക്കും ടൗട്ട് വന്നു. അതിനുശേഷം വീണ്ടും ആ, മഴക്കാലം വന്ന് വീണ്ടും ജിയോ ബാഗ് വെക്കുന്നു. ഇതിങ്ങനെ കാലവർഷങ്ങളിൽ തുടങ്ങുമ്പോ തന്നെ ജിയോ ബാഗിന്റെ സംവിധാനം വരുന്നു. പക്ഷെ അത് കാലവർഷം പൂർണ്ണമാകാതെ തന്നെ അത് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് സർക്കാർ ഇങ്ങനെ എല്ലാ വർഷവും സർക്കാർ ഫണ്ട് ചെലവാക്കുന്നുണ്ട്. അതായത് ദുരന്തങ്ങളെ വളരെ ഭീകരമാകാതിരിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് സംരക്ഷണം താൽക്കാലികം കൊടുക്കാൻ വേണ്ടി സർക്കാർ ഫണ്ട് ചെലവാക്കുന്നുണ്ട്. പക്ഷെ ആ ഫണ്ട് നമുക്ക് പ്രാ- ജനങ്ങൾക്ക് പ്രായോഗികമായ രീതിയിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് ജിയോ ബാഗ് വെക്കാൻ വേണ്ടി ഇങ്ങനെ ലക്ഷങ്ങൾ ചെലവഴിക്കണേ നല്ലത്, ഞങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമായ ടെട്രോപോഡ് സംവിധാനം തന്നെ വേണം. ഇത് ടെട്രോപോഡ് വേണമെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ National Centre for Coastal Research സെന്ററിന്റെ director Raman Murthy sir, doctor Raman Murthy sir വന്നപ്പോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് കല്ല്, പഴയ കല്ല്, കൽഭിത്തിയുള്ള സ്ഥലങ്ങളിലെല്ലാം കൽഭിത്തി തന്നെ വേണം. അപ്പൊ കൽഭിത്തി നമുക്ക് ഇപ്പോ പരിസ്ഥിതി പ്രശ്നം മൂലം കല്ല് എത്രത്തോളം നമുക്ക് ലഭ്യമാകുന്ന അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ടെട്രോപോഡ് സംവിധാനം വേണമെന്ന് പറയുന്നത്.
അടുത്തിടെ മികച്ച രീതിയിൽ ടാർ ചെയ്ത തീരദേശ റോഡിനെ മറികടന്നും തിരമാലകൾ എത്തിയതോടെ അടിഭാഗത്തെ മണൽ വൻതോതിൽ ഇളകിപ്പോയി. ഇതോടെ റോഡിലെ പുതിയ ടാറിങ്ങും തകർന്നു. ലക്ഷക്കണക്കിന് രൂപ പാഴാക്കാനും ചില തൽപര കക്ഷികൾക്ക് സാമ്പത്തിക ലാഭമുണ്ടാക്കുവാനും മാത്രം ഉതകുന്നതാണ് ജിയോ ബാഗ് ഭിത്തി പദ്ധതിയെന്ന ആക്ഷേപവും ഒപ്പം ശക്തമായിട്ടുണ്ട്. ഞാറയ്ക്കൽ പഞ്ചായത്തിലും രൂക്ഷമായ കടലാക്രമണം മൂലം തീരദേശ നിവാസികളുടെ ജീവിതം ദുരിതപൂർണമാണ്. കടൽ ഭിത്തി മറികടന്ന് ഒഴുകിവരുന്ന കടൽ വെള്ളം വീടുകളുടെ അകത്തേക്ക് കടക്കുന്ന സ്ഥിതിയാണ്. മണിക്കൂറുകളോളം വെള്ളം വീടിനുള്ളിൽ കെട്ടിനിൽക്കുന്നതിനാൽ പകർച്ചവ്യാധി ഭീഷണിയുമുണ്ട്. ചെല്ലാനം, കണ്ണമാലി തീരങ്ങളിൽ കടലേറ്റം അതിരൂക്ഷമാണ്. താൽക്കാലിക കടൽ ഭിത്തികൾ തകർത്ത് കടൽ വീടിന്റെ അകത്തളങ്ങളിലേക്ക് ഇരച്ചെത്തി. കടൽ കയറിയതോടെ പല വീടുകളും തകർച്ചയുടെ വക്കിലാണ്.